തരംഗത്തിനിടയിലും ചെർപ്പുളശ്ശേരിയിൽ യു ഡി എഫിനുണ്ടായത് കനത്ത തിരിച്ചടി. ഇത്തവണ ഭരണം ലക്ഷ്യമിട്ട് യു ഡി എഫ് നടത്തിയ പ്രചാരണങ്ങൾ ഏശിയില്ല. ഭരണം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പ്രമുഖർ തോൽക്കുകയും ചെയ്തു. ചെർപ്പുളശ്ശേരിയിൽ രണ്ടാം തവണയും അധികാരത്തിൽ വരാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു യു ഡി എഫ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗം ആഞ്ഞുവീശിയപ്പോഴും cherpulassery പിടിക്കാനായില്ല. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ പതിനാല് സീറ്റുകളിൽ മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാനായത്. ഭരണം കിട്ടിയില്ലെന്ന് മാത്രമല്ല, യു ഡി എഫിലെ പ്രമുഖർ തോൽക്കുകയും ചെയ്തു. നഗരസഭയുടെ മുൻ വൈസ് ചെയർമാനും ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ കെ കെ എ അസീസ് വാർഡ് പന്ത്രണ്ടിൽ എൽ ഡി എഫിലെ വി പി ഷമീജിനോട് തോറ്റു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കൗൺസിലറുമായ പി പി വിനോദ് കുമാർ വാർഡ് ഇരുപത്തെട്ട് മഞ്ചക്കല്ലിൽ എൽ ഡി എഫിലെ യുവനേതാവ് വി പി അജ്മലിനോട് തോറ്റു. മുൻ കൗൺസിലറും മുതിർന്ന നേതാവുമായ പി രാംകുമാറും വാർഡ് ഒമ്പത് കരുമാനാംകുറിശ്ശിയിൽ പരാജയപ്പെട്ടു. ജയിച്ചവരിൽ ശ്രീലജ വാഴക്കുന്നത്ത്, K M Isaac, C A Backer, Nishad Vaniyappura, P Subeesh, Reshmi M S, V P Sohrabi എന്നിവർ മുൻ കൗൺസിലർമാരാണ്. മുൻ ചെയർപേഴ്സൺ കൂടിയായ ശ്രീലജ വാഴക്കുന്നത്ത് ഹാട്രിക് വിജയമാണ് വാർഡ് ഇരുപത്തിനാല് സെക്രട്ടറി പടിയിൽ നിന്ന് നേടിയത്. നഗരസഭ ഭരണസമിതിക്കെതിരായ അഴിമതി ആരോപണം, വികസന മുരടിപ്പ്, ക്വാറി മാഫിയ കൂട്ടുകെട്ട് എന്നിവ പ്രധാന പ്രചാരണമാക്കിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഇതൊന്നും ഭരണം പിടിക്കാൻ യു ഡി എഫിനെ സഹായിച്ചില്ല എന്ന് വേണം പറയാൻ.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.